നമസ്കാരം. അധോലോക കുറ്റവാളി ദാവൂദ് ഇബ്രാഹിം വിഷമുള്ളിൽ ചെന്ന് ഗുരുതരമായ അവസ്ഥയിലാണെന്ന വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അത് ദാവൂദിനെ വിഷം കുടിപ്പിച്ചതാണോ അല്ലെങ്കിൽ ദാവൂദ് വിഷം കുടിച്ചതാണോ എന്നുള്ളൊരു കാര്യം പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഒപ്പം തന്നെ ദാവൂദിന് ഇതിനു മുൻപും അദ്ദേഹത്തിനെതിരെ നിരവധി വധശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. രാജ്യത്തെ തന്നെ ഒരു കുപ്രസിദ്ധ കുറ്റവാളി, അദ്ദേഹത്തെ ആരെല്ലാം വധിക്കാൻ ശ്രമിച്ചു, കൂടെ നടന്നവർ തന്നെ പിന്നീട് ഇയാളുടെ ഏറ്റവും വലിയ ശത്രുക്കളായി മാറുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ദാവൂദിനെതിരെ നടക്കുന്ന ഇത്തരം വധശ്രമങ്ങൾ ഇത് ആദ്യമായി നടക്കുന്ന ഒരു കാര്യമല്ല. എന്തായാലും ചേട്ടാ, അങ്ങനെയല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്? ദാവൂദിനെതിരെ മുൻപും ഇത്തരത്തിലുള്ള നിരവധി വധശ്രമങ്ങൾ നടന്നിട്ടില്ലേ?
ഉണ്ടായിട്ടുണ്ട്. അത് സ്വന്തം പഴയ ഗ്യാങ് മെമ്പേഴ്സിൽ നിന്നുണ്ടായിട്ടുണ്ട്. ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ രഹസ്യാന്വേഷണം അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട് വേണം അനുമാനിക്കാൻ. തുറന്ന് പറഞ്ഞിട്ടില്ലെങ്കിലും അതങ്ങനെ തന്നെ ഉണ്ടായിട്ടുള്ളത്. പാകിസ്ഥാനിൽ വരെ അവർ തേടിപ്പോയിട്ടുണ്ട്. അന്ന് ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസി ഒരു പ്ലാൻ തയ്യാറാക്കിയിരുന്നു. അത് കൃത്യമായിരുന്നു. അവർ പാകിസ്ഥാനിൽ ദാവൂദ് താമസിക്കുന്ന സ്ഥലം കണ്ടെത്തി അവരുടെ കൃത്യമായ ഷാർപ്പ് ഷൂട്ടർമാർ എല്ലാവരും റെഡിയായിരുന്നു എന്നാണ് പറയുന്നത്. അതായത് ചുണ്ടിനും കപ്പിനും ഇടയിൽ എന്ന പോലെ ദാവൂദിൻ്റെ ജീവിതം നിൽക്കുമ്പോഴാണ് ഇന്ത്യയിൽ നിന്നും ആ ഒരു വിളി വരുന്നത്. തലപ്പത്തുള്ള ഒരാളുടെ വിളിയായിരുന്നു പറയുന്നത്. അതോടുകൂടി ആ ദൗത്യം അവിടെ വെച്ച് അവർ ഉപേക്ഷിക്കുകയാണ്.
അതേപോലെ തന്നെ ഈ ദാവൂദിന്റെ ഒരു കൊലപാതക ശ്രമമൊക്കെ നടക്കുന്നു. കേരളവുമായിട്ട് അടുത്ത ബന്ധം പല ഘട്ടങ്ങളിലുണ്ടായിരുന്നു. ഒരു KM ഹംസയുടെ വധം 1989 ഏപ്രിൽ 26-ന് അന്ന് നടന്ന സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്ന് 4 തരം കൊട്ടേഷനുകളായിരുന്നു സ്വർണ്ണക്കടത്തിലുണ്ടായിരുന്നത്.
അതും സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടു. അതും
കരീംലാലയും ഹാജി മസ്താനൊക്കെ വലിയ രീതിയിൽ പേരെടുത്ത് നിൽക്കുന്ന സമയത്തായിരുന്നു ഒരു കോൺസ്റ്റബിളിന്റെ മകനായ ദാവൂദ് ഈ സ്വർണ്ണക്കള്ളക്കടത്തിലേക്ക് വരുന്നതും അധോലോക പ്രവർത്തനങ്ങളിലൊക്കെ വരുന്നത്.
രംഗത്ത്
4 തരത്തിലുള്ള സ്വർണ്ണക്കള്ളക്കടത്തിൽ അന്നുള്ള കൊട്ടേഷൻ 4 തരമായിരുന്നു. ഒന്ന്, ദുബായിൽ നിന്ന് കുറഞ്ഞ വിലക്ക് സ്വർണ്ണ ബിസ്ക്കറ്റുകൾ ശേഖരിച്ച് അത് ബോട്ടുകളിലും ഉരുവിലും കയറ്റുന്നത് ഒരു ആദ്യ രീതിയിലുള്ള ഒരു കൊട്ടേഷൻ എന്ന് പറയുന്നത്. പിന്നീട് രണ്ടാം രീതി എന്ന് പറയുന്നത് ഈ സ്വർണം കടലിലൂടെ ഇന്ത്യയുടെ തന്നെ പുറം കടലിൽ എത്തിക്കുക എന്നുള്ളതാണ്. അത് ഒരു രണ്ടാമത്തെ രീതിയിലാണ് ഇതൊരു കൊട്ടേഷൻ. ഓരോരോ സംഘങ്ങളെയാണ് ഇതിനു വേണ്ടി നിയോഗിക്കുന്നത്. മൂന്നാമത് മറ്റൊരു രീതിയിലാണ് മൂന്നാം സംഘം ഈ കൊട്ടേഷൻ ഏറ്റെടുക്കുന്നത്. ഇത് ശേഖരിച്ച് നമ്മുടെ കടൽ തീരത്തെത്തിക്കുക. അതിലാണ് പലപ്പോഴും കാസർഗോഡ് ഉൾപ്പെട്ടിരുന്നത്. കാസർഗോഡ് അടക്കമുള്ള ഇടങ്ങൾ പല ഘട്ടങ്ങളിലും അങ്ങനെ വരുമായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മൂന്നാമതാണ് ഇത് തീരത്ത് നിന്ന് കൈപ്പറ്റി ഡി കമ്പനിക്ക് കൈമാറുക എന്നുള്ളത്. അങ്ങനെ കൈമാറിയ അന്ന് 6 കോടിയിലധികം രൂപ വില വരുന്ന സ്വർണം അത് ഒറ്റുകൊടുക്കുകയും ആ ഒറ്റുകൊടുത്ത സ്വർണം പിടിക്കപ്പെടുകയും എല്ലാം ചെയ്തിരുന്നു. ഹംസയുടെ കൊലപാതകം ഇന്നും 36 വർഷങ്ങളിലധികമായി അതിന്റെ കൊലയാളിയെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്.
തെളിവില്ലാത്ത രീതിയിൽ തന്നെയായിരിക്കണം അത് അവർ പ്ലാൻ ചെയ്തിട്ടുണ്ടാവുക. കാരണം അവർക്ക് ഒരു കൊലപാതകം എന്നത് ഇത്ര വലിയൊരു ഗ്യാങ്ങിനെ സംബന്ധിച്ചിടത്തോളം ഒരു ചെറിയ സംഭവമാണോ അത് ചെയ്യുന്ന പോലെ. അപ്പോൾ അത്ര പേർ പ്ലാൻഡ് ആയിരിക്കും അവർ.
പക്ഷേ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ദാവൂദിന്റെ ഏറ്റവും വലിയൊരു ശത്രു എന്ന് പറയുന്നത് ചോട്ടാരാജനായിരുന്നു.
കാരണം കേരള പോലീസ് ഇത്ര അന്വേഷിച്ചിട്ടും
പല ഘട്ടങ്ങളിലും ദാവൂദിന്റെ ഒരു കരുത്തും കൂടിയായിരുന്നു ചോട്ടാരാജൻ.
തീർച്ചയായിട്ടും അത് കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ അദ്ദേഹത്തിൻ്റെ തന്നെ ഒരു വലിയൊരു തുകക്കുള്ള അക്കാലത്ത് 400 കോടി എന്ന് പറഞ്ഞാൽ നമുക്ക് ആലോചിക്കാൻ പറ്റാത്തൊരു തുകയാണത്. ആ തുകയ്ക്കുള്ള സ്വർണം കസ്റ്റംസിന് അറിവ് കൊടുത്തത് രാജൻ തന്നെയാണെന്നൊരു വിവരം ദാവൂദിന് കിട്ടുകയുണ്ടായി. സ്വർണം കസ്റ്റംസ് പിടിച്ചു. അപ്പോൾ ആ സംഭവത്തോടുകൂടി ആ വൈരാഗ്യം അവിടെ വെച്ച് ആരംഭിക്കുകയാണ് ആ പക ചോട്ടരാജനുമായിട്ടുള്ളത്. അങ്ങനെയാണ് അവർ തമ്മിൽ ഉടക്കുന്നത്.
പക്ഷേ ഇതിൽ വലിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദാവൂദിന് എന്നും ശത്രുക്കളായി മാറിയിരിക്കുന്നത് ദാവൂദിന്റെ അനുയായികൾ തന്നെയായിരുന്നു.
എല്ലാവരും
ബഡാരാജന്റെ മരണത്തോടുകൂടി ചോട്ടാരാജൻ ദാവൂദ് ഗ്യാങ്ങിലേക്ക് വരികയും ഇയാൾക്ക് കൊല ചെയ്യാനുള്ളൊരു കഴിവുണ്ടെന്ന് മനസ്സിലാക്കി, അല്ലെങ്കിൽ ഒരു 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 കുറ്റകൃത്യം നടത്താനുള്ള കഴിവുണ്ടെന്ന് മനസ്സിലാക്കി ദാവൂദ് ഇയാളെ സ്വന്തം ഗ്യാങ്ങിലേക്ക് ഉൾപ്പെടുത്തുകയും ചെയ്യുകയായിരുന്നു.
കൂടെ നിർത്തുന്നത്
ഇപ്പൊ ഈ അടുത്ത കാലത്ത് മനോരമയിലെ ജിജോ ജോൺ പുത്തേടത്തിന്റെ ഒരു ഇന്റർവ്യൂ ഞാൻ കണ്ടിരുന്നു. അന്ന് ദാവൂദിനെ ഇന്റർവ്യൂ ചെയ്ത ഒരു റിപ്പോർട്ടറുടെ ഇന്റർവ്യൂ ആയിരുന്നു. ആ ഇന്റർവ്യൂവിൽ പറയുന്നൊരു കാര്യം, ദാവൂദ് സ്വയം പരിചയപ്പെടുത്തിക്കൊണ്ടിരുന്നത് ഞാനൊരു ബിസിനസ്സുകാരനാണ്, സ്വർണ്ണ കള്ളക്കടത്ത് എന്നല്ല പുള്ളി പറഞ്ഞിരുന്നത്, ഞാൻ സ്വർണ്ണ വ്യാപാരം ചെയ്യുന്ന ഒരു ബിസിനസ്സുകാരൻ എന്നുള്ളതായിരുന്നു.
ബിസിനസ് കാണുന്നു.
പലപ്പോഴും ഇയാൾ ബിസിനസ്സുകാരൻ എന്നാണ് സ്വയം പരിചയപ്പെടുത്തിക്കൊണ്ടിരുന്നത് ദാവൂദ് ഇബ്രാഹിം.
ഒരു സിനിമാ പ്രേമി എന്നും പുള്ളി സ്വയം പറയാറുണ്ട്, ഞാനൊരു സിനിമാ പ്രേമിയാണ്. അതും എപ്പോഴും പറയാറുള്ള കാര്യമാണ്. കാരണം ഒരുപാട് സിനിമയ്ക്ക് വേണ്ടി സ്വന്തം ഒരു ബിനാമി ആയിരിക്കാം, പക്ഷേ ഒരുപാട് പൈസ പുള്ളി ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്,
പക്ഷെ ഇയാളെ പല ഘട്ടങ്ങളിലും കൊല ചെയ്യാനായിട്ട് നമ്മുടെ ദേശീയ അന്വേഷണ ഏജൻസി ഒരുങ്ങിയിട്ടുണ്ടെന്നുള്ള അജിത് ഡോവൽ തന്നെ, അജിത് ഡോവലിന്റെ നേതൃത്വത്തിൽ പല ഘട്ടങ്ങളിലും അതിനുവേണ്ടിയുള്ള ഒരു നീക്കങ്ങൾ നടന്നിട്ടുണ്ടെന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ശ്രമിച്ചിട്ടുണ്ട്, ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ അവസാന നിമിഷം പിൻവലിയേണ്ടി വന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
അത് ടോപ്പിൽ നിന്നും ഏതൊരു രാഷ്ട്രീയ നേതാവിന്റെ വിളി വന്നു എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും ഇല്ലെങ്കിൽ അത്രയും സ്വന്തം ജീവൻ ബലി കൊടുത്തുകൊണ്ടുള്ള ഒരു നീക്കത്തിൽ നിന്ന് അവർ പിന്മാറണമെങ്കിൽ അത്രയും ടോപ്പായിട്ടുള്ള സ്ഥലത്ത് തന്നെ വിളി വന്നിട്ടുണ്ടാവണം.
ഒരു കഥ ഇങ്ങനെയാണ്. അത് രണ്ട് പേര് ട്രെയിൻ ചെയ്തെടുക്കുന്നു, കൃത്യമായി ട്രെയിൻ ചെയ്തെടുത്ത് ദാവൂദ് ഒരു ഹോട്ടലിൽ വരുമെന്ന് മനസ്സിലാക്കുന്നു. ആ ഹോട്ടലിൽ ഇയാളെ വന്നു കഴിഞ്ഞാൽ വകവരുത്താം എന്ന് കരുതി ഈ രണ്ട് ട്രെയിൻ ചെയ്തെടുത്ത രണ്ടുപേരും അജിത് ഡോവലും ആ ഹോട്ടലിലുണ്ടായിരുന്നു, ഒരു മുറിയിലുണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇക്കാര്യം ഒരു ഉന്നത രാഷ്ട്രീയ നേതാവ്, അന്ന് മുംബൈയിലെ അല്ലെങ്കിൽ മഹാരാഷ്ട്രയിലെ കൈപ്പിടിയിൽ ഒതുക്കിയിരുന്ന ഒരു രാഷ്ട്രീയ നേതാവ് ഇത് മനസ്സിലാക്കി അന്നത്തെ കമ്മീഷണറെ വിളിച്ച് പറയുകയും ചെയ്യുന്നു, രണ്ടുപേരും ഇങ്ങനെ വന്നിട്ടുണ്ട്, ഒരു കൊല നടത്താൻ വന്നിരിക്കുന്നത്, അയാൾ ഒരു രാഷ്ട്രീയ നേതാവിനെ വകവരുത്താൻ വേണ്ടി വന്നിരിക്കുകയാണ് എന്നുള്ളൊരു സന്ദേശമാണ് കമ്മീഷണർക്ക് കൊടുക്കുന്നത്. ഒപ്പം തന്നെ മൂന്നാമൻ ഒരാളുണ്ട്, അത് നമ്മളുടെ ഒരാളാണ്, അതായത് അജിത് ഡോവലിനാണ് ഈ മൂന്നാമൻ എന്ന് പറയുന്നത്. മൂന്നാമനുണ്ട്, അയാൾ വെറുതെ വിട്ടേക്കണമെന്നുള്ളതാണ്. പക്ഷെ കമ്മീഷണർ അടങ്ങുന്ന സംഘം കയറി ഒന്ന് രണ്ടുപേരെ പിടിക്കുമ്പോൾ അജിത് ഡോവൽ അവിടെ കാണുന്നു. കമ്മീഷണറും അജിത് ഡോവലും പരസ്പരം മിണ്ടുന്നില്ല, രണ്ടുപേരും മിണ്ടാതിരിക്കുന്നു. അപ്പോൾ ഈ കമ്മീഷണർക്ക് കാര്യം മനസ്സിലായി, ഇതിലെന്തോ ഒരു പെശക് സംഭവിച്ചിട്ടുണ്ടെന്നുള്ളത്. അജിത് ഡോവലിനും മനസ്സിലായി ഇത് എവിടെ നിന്ന് ഒറ്റുപോയിട്ടുണ്ടെന്നുള്ളത്. എന്തായാലും അതിൻ്റെ എല്ലാം ഭാഗമായിട്ടാണ് പിന്നീട് ഈ ദാവൂദ് രാജ്യത്ത് നിന്ന് തന്നെ കടന്നു കളയുന്നത് അല്ലെങ്കിൽ രക്ഷപ്പെടുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇയാളെ ഒരുപക്ഷെ വിചാരിച്ചിരുന്നെങ്കിൽ പണ്ടേ വകവരുത്താമായിരുന്നു.
തീർച്ചയായിട്ടും അത് കാരണം ഒരുപാട് ഭീകരരെ തേടിപ്പോയി കൊല്ലുന്ന രാജ്യമാണ് ഇന്ത്യ. ദാവൂദ് എന്നൊരു കള്ളക്കടത്തുകാർ ക്രിമിനലായിരിക്കാം, അന്താരാഷ്ട്ര ബന്ധങ്ങളുണ്ടായിരിക്കാം, എന്നാലും ദാവൂദ് ഇന്ത്യ എന്നൊരു രാജ്യത്തിന് മുന്നിൽ അത്ര വലിയൊരു ഭീഷണി ആയിരുന്നില്ല അക്കാലത്ത്. ഇപ്പോൾ പാകിസ്ഥാനിൽ പോയി അവിടെ വേരുറപ്പിച്ചതോടെ ഇന്ത്യക്ക് ഒരു ഭീഷണി തന്നെയാണ്. കാരണം തൊടാൻ ഒരു
ഈ ദാവൂദ് ഇബ്രാഹിമിന്റെ കഥകളെല്ലാം പറയും. ഒരു ദിവസം നിങ്ങളെ ഇന്ത്യയുടെ സമുദ്രാതിർത്തികൾ മുഴുവൻ എനിക്ക് തുറന്നിട്ട് ഒരു രാജ്യത്തിന്റെ കടം മുഴുവൻ ഞാൻ വീട്ടിക്കൊള്ളാമെന്ന് പറയാനുള്ള ആർജവം ഇയാൾ കാണിച്ചിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. അതും ഒരു കുപ്രസിദ്ധ കുറ്റവാളിയെ കുറിച്ച് വലിയ രീതിയിൽ മഹത്വവൽക്കരിച്ച് പറയണേണ്. യഥാർത്ഥത്തിൽ ഇയാൾ ഈ രാജ്യത്തിന് വലിയ ദോഷമാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്.
ദോഷം മാത്രമല്ല, ആ ഒരു കൂട്ടക്കൊലയിൽ 257ഓളം പേരാണ് മരിച്ചത് ബോംബെയിലെ ആക്രമണത്തിൽ. അത് ഒരു വെറും ഭീകരാക്രമണം, ഒരു രാജ്യത്തിന് നേരെയുള്ള ഒരു വ്യക്തി ആക്രമണം അയാൾ പ്രഖ്യാപിക്കുകയാണ്. അപ്പം അതൊന്ന് ആലോചിച്ച് നോക്കും, ഒരു രാജ്യങ്ങൾ തമ്മിലല്ല യുദ്ധം ചെയ്യുന്നത്, ഒരു വ്യക്തിയും ഒരു രാജ്യവും തമ്മിലാണ് യുദ്ധം. അത് നയിച്ച ആളാണ് ദാവൂദ് ഇബ്രാഹിം.
ആ കാലത്തൊന്നും ദാവൂദിന്റെ പേര് പറയാൻ തന്നെ ആളുകൾക്ക് പേടിയായിരുന്നു.
പേടിയാണ്.
ഡി കമ്പനി എന്ന് പറയുന്ന വലിയൊരു കമ്പനി.
അത് ഇവിടെ ദുബായിൽ വരെ പല ഹോട്ടലുകളിലും ദാവൂദിൻ്റെ പേര് പറയാൻ തന്നെ ആളുകൾക്ക് പേടിയാണ്. കാരണം അവിടെയെല്ലാം സൈലന്റ് പാർട്ട്ണറായിട്ട് ഇയാളോ അല്ലെങ്കിൽ ഇയാളുടെ ആളുകളോ ഉണ്ടായിരിക്കും അവിടെ ഹോട്ടലിലെല്ലാം, എല്ലാ സ്ഥലത്തും, ബോംബെയിലും എല്ലാം.
എന്തായാലും ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഈ വിഷം കുടിച്ചതായിരിക്കും, കുടിപ്പിച്ചതായിരിക്കും.
ഇപ്പോൾ ഒന്നുമില്ല എന്നാണ് ഛോട്ടാ ഷക്കീൽ പറയുന്നത്. ഇപ്പോഴത്തെ ഏറ്റവും വലങ്കയായി നിൽക്കുന്നതാണ് ഛോട്ടാ ഷക്കീൽ. ഛോട്ടാ ഷക്കീൽ പറയുന്നത് അതത്ര 1000 തവണ ആരോഗ്യത്തോടെ ജീവിച്ചിരിക്കുന്നു എന്നൊക്കെയാണ്.
അല്ല, ചോട്ടാ ഷക്കീലിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ലേ പറയാൻ കഴിയുള്ളൂ. ചോട്ടാ ഷക്കീലിന് ദാവൂദിനെ ചോട്ടാ ഷക്കീൽ പറയുന്നത് ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ആകെ ഞെട്ടിപ്പോയി, പകച്ചുപോയി എന്നെല്ലാമാണ്. ചോട്ടാ ഷക്കീലിന് അങ്ങനെ ആഗ്രഹിക്കാൻ പറ്റുള്ളൂ. കാരണം ഇവരെല്ലാം ഈ വിധ്വംസ പ്രവർത്തനം നടത്തിയിരുന്ന മനുഷ്യരല്ലോ.
ദാവൂദില്ലെങ്കിൽ ഛോട്ടാ ഷക്കീലില്ല, അത്രയേ ഉള്ളൂ.
എന്തായാലും വിഷം കുടിപ്പിച്ചതാകാനാണ് സാധ്യതയുള്ളത്. അങ്ങനെ കരുതേണ്ടി വരും അല്ലേ?
കാരണം ഈ ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ പുതിയ വീഡിയോയോ അല്ലെങ്കിൽ ഫോട്ടോ ഒന്നും പുറത്തു വിടുന്നില്ല. യാതൊരു കുഴപ്പവുമില്ല, പൂർണ്ണ ആരോഗ്യവാനാണെങ്കിൽ തീർച്ചയായും ഛോട്ടാ ഷക്കീൽ തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു ഫോട്ടോ എടുത്ത് പുറത്തു വിടുമായിരുന്നു. ഇത്രയും ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ആ ഒരു ഫോട്ടോ മാത്രം മതി പുതിയ.
ഈ ഹസീന പാർക്കർ മോൻ അലീഷ പാർക്കറൊക്കെ പറഞ്ഞിരിക്കുന്നത് ദാവൂദ് കറാച്ചിയിലുണ്ട്, കൃത്യമായ ആൾ അവിടെ ജീവിക്കുന്നു എന്നുള്ളതാണ്, ആ ഹോസ്പിറ്റലിലുണ്ട് എന്നുള്ളതാണ്.
ആ ഹോസ്പിറ്റലിലുണ്ടെന്നുള്ളത്
എന്തായാലും ഇതോടുകൂടി ഒരു ഡി കമ്പനിയുടെ അവസാനം ഉണ്ടാകുന്നതിന് തന്നെ പ്രതീക്ഷിക്കാം അല്ലേ?
ഉണ്ടാവണം. കാരണം ഇന്ത്യ ഗവൺമെൻറ് വർഷങ്ങളായി നോക്കിയിരിക്കുന്ന ഒരു ടാർഗറ്റാണത് ഡി കമ്പനി എന്നുള്ളത്. അത് ദാവൂദ് ഉണ്ടായാലും ഇല്ലെങ്കിലും ആ കമ്പനി തകർക്കുക എന്നതിനാണ് ഗവൺമെൻറ്റിൻ്റെ പ്രഥമമായ ലക്ഷ്യം, ഒരു പ്രധാനമായ ലക്ഷ്യം അത് തന്നെയാണ് അവരുടെ.
ഇതോടുകൂടി ഈ ഡി കമ്പനി തകരുമെന്ന പ്രതീക്ഷ തന്നെയാണ് നമ്മളും വെച്ച് പുലർത്തുന്നത്. നന്ദി.